ഹായ് ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ലൈവ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഓക്കെ, സൗണ്ട് എല്ലാം ഓക്കെ ആണ് എന്ന് കരുതുകയാണ്. സൗണ്ട് എല്ലാം ഓക്കെ ആണ് എന്ന് കരുതുകയാണ്. ഹായ്, സൗണ്ട് ഓക്കെ അല്ലേ? അപ്പോൾ അത്യാവശ്യം ആൾക്കാരുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. സൗണ്ട് എല്ലാം ഓക്കെ ആണ് എന്ന് കരുതുകയാണ്. അപ്പോൾ ഇന്നാണ് നമ്മുടെ ദേവസ്വം ബോർഡിന്റെ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാനത്തെ ദിവസം എന്ന് പറയുന്നത്. അതായത് വീണ്ടും 22 ദിവസത്തിന് കൂടുതൽ, അതായത് 25 ദിവസം നമുക്ക് നീട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അർദ്ധരാത്രി 12 മണി വരെ നമുക്ക് അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ എന്താണ് അർദ്ധരാത്രി 12 മണി വരെ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി സാധിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ അത് കഴിഞ്ഞാൽ നമുക്കൊരു പരീക്ഷ എന്നായിരിക്കും, ഏതൊക്കെ തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വന്നിട്ടുള്ളത്, അതിൻ്റെയൊക്കെ പരീക്ഷ എങ്ങനെയാണ്, ഗുരുവായൂരിന്റെ ലിസ്റ്റ് എന്തായി, പലരും ചോദിക്കുന്നതാണ് ഗുരുവായൂർ എന്തായി, ഗുരുവായൂർ എന്തായി എന്ന്. അപ്പൊ അതൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഒരുപാട് വിവരങ്ങളൊന്നും ഇല്ല എങ്കിലും കുറച്ച് വിവരങ്ങൾ വെച്ച് നമുക്ക് എന്താണ് അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാമെന്ന് കരുതുകയാണ്. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ നമ്മൾ എന്താണ് ദേവസ്വം ബോർഡിന്റെ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതിയാണ് ഇന്ന്. ആരെങ്കിലും ഇനിയും അപേക്ഷ സമർപ്പിക്കാനുണ്ടെങ്കിൽ ഒന്ന് എന്താണ് രാത്രി 12 മണിക്കുള്ളിൽ അപേക്ഷ സമർപ്പിക്കുക, അതാണ് പറയാനുള്ളത്. ഈ പലരും കമന്റ് ബോക്സുകൾ പറയുന്നുണ്ട് നമ്മുടെ ഇതിലും ഇത് ഉടായിപ്പാണ്, അങ്ങനെയാണ് ഇങ്ങനെ. നിങ്ങൾ അതൊന്നും ചിന്തിക്കണ്ട. നിങ്ങൾക്ക് വേണ്ട ജോലി എന്താണ് അതിവിടെയുണ്ട്. KDRB വന്നതോടുകൂടി വലിയ രീതിയിൽ കുഴപ്പമില്ലാതെ ഈ ഒരു നിയമന പ്രൊസീജിയർ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. എല്ലാത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാകും, ആ പ്രശ്നങ്ങൾ എല്ലാത്തിലും ഉണ്ടാകും, നമ്മൾ അതൊന്നും നോക്കണ്ട. ഇതിൽ നമുക്ക് വേണ്ട തൊഴിൽ, നമുക്ക് എന്തെങ്കിലും നമ്മുടെ റാങ്ക് ലിസ്റ്റ് വന്നാൽ നമുക്ക് വിവരാവകാശ പ്രകാരം കൃത്യമായി ഇത് ചോദിച്ച് അറിയാൻ വേണ്ടി പറ്റും. എന്താണ് ലിസ്റ്റ്, എന്തായി, എങ്ങനെയാണ്, ഏതൊക്കെ ഒഴിവുകളുണ്ട്, എല്ലാം അറിയാൻ വേണ്ടി പറ്റും. അങ്ങനെ ഒരു കാര്യം നമ്മുടെ മുന്നിലുള്ളപ്പോൾ, വിവരാവകാശം എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ മുന്നിലുള്ളപ്പോൾ യാതൊരു തരത്തിലുള്ള അട്ടിമറിയും നമുക്ക് വലിയ തോതിൽ നടക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് നിങ്ങൾ എന്താണ് ഇതിലൊരു ആളുകളുടെ ഇത് കണ്ടിട്ട് അങ്ങനെ പേടിക്കൊന്നും വേണ്ട. പിന്നെ ഫീസ് 500 രൂപ ഫീസ് ഉണ്ട്. അത് എന്താണ് ഇവർ കൃത്യമായി നടക്കുന്നത്. കാരണം ചിലപ്പോൾ ആളുകൾ പരീക്ഷ എഴുതാൻ പോകാത്ത ആളുകളൊക്കെ ഉണ്ട് അപേക്ഷിച്ചിട്ട്. PSC തന്നെ നമുക്കറിയാം എത്ര ആളുകളാണ് അപേക്ഷ എന്താണ് കൊടുത്തിട്ട് പരീക്ഷ എഴുതാതെ ഇരിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ളത് ഇവിടെ 500 രൂപ കൊടുത്താൽ നിങ്ങൾ അതിനു വേണ്ടി പഠിക്കും, അല്ലെങ്കിൽ പഠിക്കുന്ന ആവശ്യമുണ്ട് എന്ന് തോന്നുന്ന ആളുകൾ മാത്രമേ ചെയ്യൂ എന്ന് കരുതും. അങ്ങനെയുള്ള ആളുകൾ പോയി പരീക്ഷ എഴുതും. ജോലി കിട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ സാലറിയും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ.
അപ്പൊ അതുകൊണ്ട് എന്താണ് ആ ഒരു കാര്യങ്ങൾ ഓർക്കുക. ആരുടെയും എന്താണ് ഡീമോട്ടിവേഷൻ ഒന്നും നമ്മൾ അധികം കേൾക്കാൻ നിൽക്കണ്ട. കൃത്യമായിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഓക്കെ ആണെങ്കിൽ, നിങ്ങൾക്ക് ഈ ജോലി വേണമെന്നുണ്ടെങ്കിൽ അപേക്ഷ സമർപ്പിക്കുക, പരീക്ഷ കൃത്യമായി പഠിച്ച് മുന്നോട്ട് പോവുക. ഇതാണ് നമുക്ക് ഏറ്റവും ബേസ് ആയിട്ട് പറയാനുള്ളത്. ഓക്കെ, എക്സാം എന്നാണ് എന്ന് ചോദിച്ചാൽ പറയാം, അതൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം, എന്നായിരിക്കും എന്നൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് ഏതൊക്കെ തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിരുന്നത് നോക്കാം. ഇപ്പൊ തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടാണെങ്കിൽ അവിടെ കാറ്റഗറി 039/2025 LD clerk അല്ലെങ്കിൽ Sub Group Officer GrII ആണ്. വളരെ പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ ആണ്. തൊട്ടടുത്ത് 40/2025 പ്യൂണ് അല്ലെങ്കിൽ ഓഫീസ് അറ്റൻഡന്റ് ഉണ്ട്. തൊട്ട് താഴെ 41/2025 സ്ട്രോങ് റൂം ഗാർഡ് ഉണ്ട്. വളരെ പ്രധാനപ്പെട്ട മൂന്ന് പോസ്റ്റുകളാണ് ഇവിടെ കിടക്കുന്ന ഈ മൂന്നെണ്ണം. പിന്നീട് 42/2025 assistant engineer civil, 43/2025 assistant law officer grade 2, 44/2025 librarian, അതുപോലെ 45/2025 assistant press manager, 46/2025 assistant machine operator press, 47/2025 compositor cum proof reader, 48/2025 binder, 49/2025 helper പ്രസ്സിൽ, അതുപോലെ 50/2025 gold Smith, 51/2025 tutor music, 52/2025 part time പഞ്ചവാദ്യം come watcher. ഇത്രയും പോസ്റ്റുകളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് പ്രധാനമായും അപേക്ഷ സമർപ്പിക്കാൻ വന്നിരുന്നത്. ഓക്കെ, ഇത്രയും പോസ്റ്റുകൾ. ഇതിൽ എല്ലാ അധിക പേരും കൊടുക്കുന്നത് DC അല്ലെങ്കിൽ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ആളുകൾക്ക് പ്യൂണ്, അതുപോലെ സ്ട്രോങ് റൂം ഗാർഡാണ് കൂടുതൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഹെൽപ്പർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കൂടുതലായിട്ട് കൊടുത്തിരിക്കുന്നത്. എങ്കിലും ഈ മൂന്ന് പോസ്റ്റുകൾ വളരെ പ്രധാനപ്പെട്ട മൂന്ന് പോസ്റ്റുകൾ തന്നെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നല്ല രീതിയിൽ നിയമനം നടത്തുന്ന അല്ലെങ്കിൽ നടക്കുന്ന ഒരു പോസ്റ്റാണ് ഇത്. ഓക്കെ, ഇനി അടുത്തതെന്ന് പറയുന്നത് ഗുരുവായൂർ ദേവസ്വത്തിലേക്കാണ്. ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് 53/2025 അസിസ്റ്റന്റ് എഞ്ചിനീയർ സിവിൽ ഉണ്ട്. 54/2025 വാച്ച്മാൻ. പലരും എന്താണ് കൂടുതൽ ഉദ്യോഗാർത്ഥികൾ എഴുതുന്ന ഒരു പരീക്ഷ, അതിൽ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. പിന്നെ 55/2025 അസിസ്റ്റന്റ് ലൈബ്രറിയൻ ഗ്രേഡ് 2, 56/2025 കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2 അല്ലെങ്കിൽ stenographer, 57/2025 PGT physics, 58/2025 PGT biology, 59/2025 PRT drawing, 60/2025 primary teacher, 61/2025 PGT Sanskrit, 62/2025 instructor mural painting institute, 63/2025 staff nurse grade 2, അതുപോലെ 64/2025 ഫാർമസിസ്റ്റ് ഗ്രേഡ് 2.
പിന്നെ 65/2025 ടീച്ചറാണ് നാദസ്വരം വാദ്യവിദ്യാലയത്തിലേക്ക്. ഇത്രയുമാണ് ഗുരുവായൂർ ദേവസ്വം. കാരണം ഗുരുവായൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് വിജ്ഞാപനം വന്നിട്ടുണ്ട്, അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാനുണ്ട്, അത് നമുക്ക് പറയാം. പിന്നീട് കൊച്ചിൻ ദേവസ്വത്തിലേക്കാണ് വളരെ പ്രധാനമായി ഇവിടെ കാറ്റഗറി നമ്പർ 66/2025 ക്ലർക്ക് അല്ലെങ്കിൽ ദേവസ്വം അസിസ്റ്റന്റ്, അതുമല്ലെങ്കിൽ ജൂനിയർ ദേവസ്വം ഓഫീസർ എന്നാണ്. പിന്നെ 67/2025 clerk, junior Devaswom officer, Devaswom assistant by transfer. അതുപോലെ 68/2025 അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ, 69/2025 LD typist, 70/2025 ശാന്തി, 71/2025 കഴകം, 72/2025 സോപാനം പാട്ട്, 73/2025 താളം. ഇതാണ് കൊച്ചിൻ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ LDC ആണ്, LDC ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നീട് കൂടൽമാണിക്യത്തിലേക്ക് രണ്ടൊഴിവുകളാണ്. 74/2025 LD ക്ലർക്കും 75/2025 കീഴ്ശാന്തി എന്നിങ്ങനെ ആ ഒരു പോസ്റ്റുകളാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇവിടെ വന്നിരിക്കുന്നത് കൊച്ചിനിൽ തന്നെ കഴകം ഇവിടെ കിടക്കുന്നുണ്ട്. കഴകത്തിനും അപേക്ഷകരായിട്ട് കുറച്ചധികം പേരുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇത്രയും ഇതാണ് എന്താണ് വിജ്ഞാപനങ്ങളാണ്. അത് കൊച്ചിയിലേക്കും കൂടൽമാണിക്യത്തിലേക്കും ഗുരുവായൂരിലേക്കും തിരുവിതാംകൂറിലേക്കുമാണ് ഏറ്റവും കൂടുതൽ നോട്ടിഫിക്കേഷൻസ് വന്നത്. ഇതിന്റെ എല്ലാം അവസാന ഡേറ്റ് ആണ് ഇന്ന് അർദ്ധരാത്രി 12 മണി വരെ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാൻ വേണ്ടി സാധിക്കും. അപേക്ഷ കൊടുക്കാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ എന്താണ് അതിനുള്ള പരമാവധി അപേക്ഷ കൊടുക്കാത്ത ആളുകളുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപേക്ഷ കൊടുക്കുക എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഓക്കെ, ഇനി നമുക്ക് പരീക്ഷ എന്നായിരിക്കും എന്ന് ചോദിച്ചാൽ നവംബർ മാസത്തെ കലണ്ടർ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതിലൊന്നും ഈ ഒരു പരീക്ഷകളില്ല. നവംബർ മാസത്തെ കലണ്ടറിലൊന്നും ഈ ഒരു പരീക്ഷകളില്ല. അതുകൊണ്ട് തന്നെ നമുക്കറിയാം നവംബർ അവസാനവും നമ്മുടെ ഡിസംബർ ആദ്യത്തെ ഒരു 20 വരെ നമ്മുടെ എലക്ഷൻ നടക്കാൻ വേണ്ടി പോവുകയാണ്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, അതുപോലെ എന്താണ് ജില്ലാ പഞ്ചായത്ത് എലക്ഷൻ നടക്കാൻ വേണ്ടി പോവുകയാണ്. ആ എലക്ഷന്റെ സമയത്ത് ഒരുപാട് സ്കൂളുകളും അതുപോലെ എന്താണ് അധ്യാപകരടക്കമുള്ള ആളുകളെയൊക്കെ ഈ ഒരു ഡ്യൂട്ടിക്ക് വേണ്ടി നിയോഗിക്കുന്നതാണ്. അപ്പൊ ആ ഒരു സമയത്ത് സ്വാഭാവികമായും നമുക്ക് എന്താണ് പരീക്ഷ നടക്കാനുള്ള സാധ്യത വളരെ കുറവായിരിക്കുമെന്ന് തന്നെ കാണാം. നടത്തില്ല എന്നും നമുക്ക് പറയാൻ പറ്റി സാധിക്കില്ല, പക്ഷേ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഡിസംബർ 20-ാം തീയതിക്ക് ശേഷമായിരിക്കും ഈ ഒരു പരീക്ഷ പ്രതീക്ഷിക്കുന്നത്. ഡിസംബർ 20-നും അതുപോലെ തന്നെ ജനുവരി മാസത്തിലുമായിട്ട് നമുക്ക് ഈ ഒരു പരീക്ഷ ഉണ്ടാവും. ഒരുപാട് അങ്ങോട്ട് നീണ്ടുപോകില്ല. ഡിസംബർ അവസാനം അല്ലെങ്കിൽ ജനുവരിയോടുകൂടി ഈ ഒരു പരീക്ഷ നമുക്ക് പ്രതീക്ഷിക്കാം. ചിലപ്പോൾ LDC ആയിരിക്കാം. ഒരുപാട് വേക്കൻസികൾ കിടക്കുന്നത് കൊണ്ട് LDC പരീക്ഷ തന്നെ ആദ്യം തന്നെ തുടങ്ങും എന്ന് തന്നെ നമുക്ക് കരുതാം. ചിലപ്പോൾ 3 പരീക്ഷയും ഒരുമിച്ചായിരിക്കാം, അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഒറ്റഘട്ട ഒരു പരീക്ഷയും കൊച്ചിക്കും കൂടൽമാണിക്യത്തിനും ഒരു LDC പരീക്ഷയായിരിക്കും. മിക്കവാറും മൂന്നും ഒരുമിച്ച് തന്നെ നടത്താനാണ് സാധ്യത. അത് കഴിഞ്ഞ് LGS ലെവലിന്റെ പരീക്ഷകൾ ഉണ്ടാകും. മറ്റു പരീക്ഷകളൊക്കെ അതിന് മുറയ്ക്ക് പിന്നീട് അങ്ങോട്ട് നടത്തുന്നതായിരിക്കും, ഇപ്പം നമ്മുടെ ഗുരുവായൂരിനൊക്കെ നടത്തുന്നത് പോലെ. അപ്പൊ ഇതാണ് പരീക്ഷ എന്നാണെന്ന് ചോദിച്ചാൽ ഡിസംബർ 20-ന് ശേഷം എന്ന് വേണമെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിപ്പം എന്താണ് ഒക്ടോബർ കഴിയാറായി, ഇനി 5-6-7 ദിവസം മാത്രമേ ഉള്ളൂ. പിന്നെ നവംബറും 1.5 മാസം സമയമാണ് ഉണ്ടാകുക. നമുക്ക് ഈ ഒരാഴ്ച കഴിഞ്ഞ് അടുത്ത ആഴ്ചയോട് കൂടി, ചിലപ്പോൾ ഈ ആഴ്ച തന്നെ വരാം, എങ്കിലും അടുത്ത ആഴ്ചയോട് കൂടി നമ്മൾ സിലബസ് പ്രതീക്ഷിക്കുകയാണ്. ഇതിന്റെയൊക്കെ സിലബസ് നമ്മൾ അടുത്ത ആഴ്ചയോട് കൂടി വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ, സിലബസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം എക്സാമിനെ കുറിച്ച് ധാരണയുണ്ടാവും. 1-1.5 മാസം കഴിയുമ്പോഴത്തേക്ക് എക്സാം ഉണ്ടാകും. ഇപ്പൊ സിലബസിൽ വല്ല ചേഞ്ച് ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ നമുക്കറിയാം. വലിയ മാറ്റങ്ങളൊന്നും സിലബസിൽ വരാനില്ല. നമുക്ക് ആ സിലബസ് നോക്കാം. LDCയുടെ സിലബസ് ഏകദേശം ഇത് തന്നെ ആയിരിക്കും. ഇതിന് വലിയ മാറ്റം വരാൻ സാധ്യത വളരെ കുറവാണ്. ഇതിലേതെങ്കിലും ചിലപ്പോൾ ഇവിടെ ഇംഗ്ലീഷ് ഉണ്ടാകാം, അതിന്റെ കൂടെ ജനറൽ സയൻസ് കൂടെ ആഡ് ചെയ്തേക്കാം, ജനറൽ സയൻസ് കൂടെ ചിലപ്പോൾ ആഡ് ചെയ്തേക്കാം എന്ന വ്യത്യാസം മാത്രമേ വരാനുള്ളൂ. ഇത് പാർട്ട് 1 എന്ന് പറയുന്നത് പൊതുവിജ്ഞാനവും ആനുകാലികവും ഒരു മാറ്റവും ഇല്ലാതെ അങ്ങനെ തന്നെ ഉണ്ടാകും. പാർട്ട് 2 ലഘുഗണിതം, മാനസിക ശേഷി, യുക്തിചിന്ത, ഒരു മാറ്റവും ഇല്ല, അങ്ങനെ തന്നെ ഉണ്ടാകും. പാർട്ട് 3 ഇംഗ്ലീഷും LDCക്ക് അങ്ങനെ തന്നെ ഉണ്ടാകും. പാർട്ട് 4 പ്രാദേശിക ഭാഷ മലയാളം, നമുക്ക് തമിഴ് എഴുതുന്നവർക്ക് തമിഴ്, കന്നഡയാണ് കന്നഡ, അങ്ങനെ അത് അവിടെ ഉണ്ടാകും. പാർട്ട് 5 കമ്പ്യൂട്ടർ പരിജ്ഞാനം, മൂന്നോ നാലോ ചോദ്യങ്ങൾ ഉറപ്പായിട്ട് നമുക്ക് അതിൽ ഉണ്ടാകും. ഇനിയിപ്പോ ഈ സിലബസിൽ തന്നിട്ടില്ലെങ്കിൽ പോലും അതിൽ നിന്ന് ചോദ്യങ്ങൾ വരും. പാർട്ട് 6 എന്ന് പറയുന്നത് ക്ഷേത്രകാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ, അതുപോലെ വിവിധ ദേവസ്വം ബോർഡുകൾ മുതലായവയാണ്. ഇതും അങ്ങനെ തന്നെ കാണും. അത് 15 മാർക്കിനാണോ 20 മാർക്കിനാണോ എന്നതിൽ മാത്രമേ ഒരു തർക്കം ഉണ്ടാവുകയുള്ളൂ. ബാക്കിയല്ല, ഏറ്റവും കുറഞ്ഞത് 15 മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക് കാണും. ഇതാണ്. കൂടാതെ വേണമെങ്കിൽ പാർട്ട് 7ആയിട്ട്, 8ആയിട്ട്, പിന്നെ 7ആയിട്ട്, അല്ലെങ്കിൽ ഇതിലിടയ്ക്ക് ഒരു പാർട്ടായിട്ട് ജനറൽ സയൻസ് കൂടെ ആഡ് ചെയ്യപ്പെടാം. സാധ്യത കുറവാണ്. പക്ഷെ എങ്കിൽ പോലും രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ചോദ്യങ്ങൾ ആ ഏരിയയിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാം. ഒന്നുമില്ല എന്ന് പറഞ്ഞാലും കുറച്ചൊക്കെ വേണമെങ്കിൽ അവർക്ക് ചോദിക്കാം. അവരുടെ ഡിസ്ക്രിപ്ഷനാണ് ആ സിലബസിൽ ഏറ്റവും അവസാനം പറയുന്നുണ്ട്. ഇതിലല്ലാത്ത എന്ത് വേണമെങ്കിലും ചോദിക്കാനുള്ള അധികാരം അവർക്കുണ്ടെന്ന്. ചിലപ്പോൾ ഒന്നോ രണ്ടോ സയൻസിന്റെ ചോദ്യങ്ങൾ ചോദിക്കാം, ചോദിച്ചേക്കാം, ചോദിക്കില്ല എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. നമുക്കാദ്യം ഒന്ന് നോക്കാം. KDRB സൈറ്റിന് ഒരു അനക്കവുമില്ല. എത്ര ആപ്ലിക്കൻസ് എന്ന് എങ്ങനെ അറിയാം? ആപ്ലിക്കൻസിന്റെ നമുക്ക് ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് ഏകദേശം നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എത്ര ആപ്ലിക്കൻസ് ഉണ്ടെന്ന് ഏകദേശം ധാരണ നമുക്ക് ലഭിക്കും. 12th level exam ഒന്നായി നടത്തുമോ, സെപ്പറേറ്റ് ആകുമോ? Travancore LD clerk and security guard 12th ലെവലാണ്, സോ സെപ്പറേറ്റ് എക്സാം ആകുമോ? നമുക്കതിന് പറയാൻ പറ്റില്ല. ഇതൊക്കെ വലിയ ക്വാളിഫിക്കേഷൻ അതാണെങ്കിലും വലിയ മാറ്റം ഇല്ലാതെയാണ്. ചിലപ്പം സ്ട്രോങ് റൂം ഗാർഡോ LDC ഒരുമിച്ച് നടത്താം തിരുവിതാംകൂർ, കൊച്ചിയും കൂടൽമാണിക്യത്തിന്റെ LDC ഒരുമിച്ച് നടത്താം. ആ രീതിയിലും കാര്യങ്ങൾ നടത്താം, അല്ലെങ്കിൽ ഇതെല്ലാം കൂടി ഒരുമിച്ച് നടത്താം. ഓക്കെ, ഇവർക്ക് +2 ലെവൽ, SLC level അങ്ങനെയൊന്നുമില്ല. LDC ആ റേഞ്ചിൽ ഒരുമിച്ച് നടത്താം. LGS ലെവലിലേക്ക് വരുമ്പോൾ അത് വേണമെങ്കിൽ അവർക്ക് ഒറ്റക്കായിട്ടും നടത്താം. അങ്ങനെ ആയിരിക്കും. ഗുരുവായൂർ വാച്ച്മാൻ എന്താണ് ജോബ്? യൂണിഫോം പോസ്റ്റ് ആണോ? യൂണിഫോം പോസ്റ്റ് ഒന്നല്ല, വാച്ച്മാന്റെ പോസ്റ്റ് ആണ്. അത് അവിടുത്തെ കാര്യങ്ങളൊക്കെ അകത്തെ കാര്യങ്ങളൊക്കെ നോക്കുക എന്നതാണ്. കൂടൽമാണിക്യത്തിന് number of applicants. Travancore LD clerk and security guard ഒറ്റ എക്സാം ആകുമ്പോൾ 12th ആയതുകൊണ്ട് അത് നമുക്ക് ഇതിൽ 12തും എന്താണ് 10th ഒന്നും ഇവർ ഇതുവരെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമുക്ക് അങ്ങനെ നോക്കണ്ട. LDC എന്ന രീതിയിൽ ചിലപ്പോൾ ഒരുമിച്ച് നടത്താം, അതല്ലെങ്കിൽ LDCയും സ്ട്രോങ് റൂം ഗാർഡും തിരുവിതാംകൂർ നടത്താം, കൂടൽമാണിക്യം കൊച്ചി വേറെ തന്നെ നടത്താനും സാധ്യതയുണ്ട്. അങ്ങനെയാണ്. ഇനി LGS സിലബസിലേക്ക് വന്നാൽ നോക്കുക, പാർട്ട് 1 പൊതുവിജ്ഞാന ആനുകാലികം അങ്ങനെ തന്നെയുണ്ട്. ഇവിടെ പാർട്ട് 2 ജനറൽ സയൻസ് കയറി വന്നു. പാർട്ട് 2 ജനറൽസ്, ഇവിടെ എന്താണ് ജനറൽ ഇംഗ്ലീഷ് ഒഴിവായി. ഇംഗ്ലീഷ് ഇവിടെ ഒഴിവായിട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇംഗ്ലീഷ് ഒഴിവായി, പകരം സയൻസ് കയറി വന്നു. പാർട്ട് 3 നോക്കുക, ഗണിതം, മാനസിക ശേഷി, യുക്തിചിന്ത. പാർട്ട് 4ലേക്ക് വന്നാൽ പ്രാദേശിക ഭാഷ, മലയാളം, തമിഴ് അല്ലെങ്കിൽ കന്നഡ. പാർട്ട് 5ലേക്ക് വന്നാൽ ക്ഷേത്രകാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിവിധ ദേവസ്വം ബോർഡുകൾ മുതലായവ. ഇവിടെ എന്താണ് ഇംഗ്ലീഷിന് പകരം ജനറൽ സയൻസ് കയറി വന്നു. കൂടെ എന്താണ് IT ഇല്ല, ITI ഇല്ല. പക്ഷെ IT നിന്നും ചോദ്യങ്ങൾ ചോദിക്കാം, രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ IT നിന്ന് ഇവിടെ ചോദ്യങ്ങൾ വരും. അതുകൊണ്ട് അത് ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. ഇവിടെ ഇംഗ്ലീഷ് ഉണ്ടോ അല്ലെങ്കിൽ ജനറൽ സയൻസ് മാത്രമായിരിക്കും എന്നത് മാത്രമാണ് ഇനി വരാൻ വേണ്ടി പോകുന്നതിലുള്ള കൺഫ്യൂഷൻ എന്ന് പറയുന്നത്. ബാക്കിയല്ല, ഈ 5 പാർട്ടും എല്ലാത്തിനും സെയിം ആണ്. ഈ 5 പാർട്ടും ഇതിൽ ഈ ഒരു കാര്യം ഒഴിച്ച്, ഇതിലൂടെ ജനറൽ സയൻസ് ആയിരിക്കാം അല്ലെ ഇംഗ്ലീഷ് ആയിരിക്കാം, ഈ രണ്ടെണ്ണത്തിൽ ഒഴിച്ച് ബാക്കി 5 എന്ന് പറയുമ്പോൾ IT ഉൾപ്പെടെ സെയിം ആയിരിക്കും. ഇനി IT വേണ്ടെങ്കിൽ ഈ 4 പാർട്ട് എപ്പോഴും സെയിം ആണ്, അതിൽ മാറ്റം വരില്ല. പൊതുവിജ്ഞാനം ഉണ്ടാവും, ഇംഗ്ലീഷ് പിന്നെ കണക്കുണ്ടാകും, മലയാളം ഉണ്ടാവും, ക്ഷേത്ര കാര്യങ്ങളുണ്ടാവും, അതിൽ മാറ്റമില്ല. അത് ഉറപ്പായിട്ട് നമുക്ക് ഇതേ രീതിയിൽ തന്നെ ഉണ്ടാവും. ഇനി LGSന് ജനറൽ സയൻസ് ഉണ്ട് അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഉണ്ടോ എന്നുള്ളതിൽ മാത്രമേ കൺഫ്യൂഷൻ ഉള്ളൂ. LDCക്കാണെങ്കിൽ ഇംഗ്ലീഷ് ഉണ്ടാവും, അവിടെ ജനറൽ സയൻസ് ഉൾപ്പെടുത്തുമോ എന്ന് മാത്രമേ ഒരു കൺഫ്യൂഷൻ ആവശ്യമുള്ളൂ. ഓക്കെ, ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഓക്കെ, സാറേ വാച്ച്മാൻ ഇംഗ്ലീഷ് ഉണ്ടോ? നമ്മളുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ കഴിഞ്ഞ റൂം ബോയ്ക്ക് ഇംഗ്ലീഷ് ഇല്ല. അതാണ് പറയുന്നത്, ഇത് സിലബസ് ഇവര് ഒന്നിലും ഒരു ഉറപ്പില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. അതുകൊണ്ട് ജനറൽ സയൻസ് ചിലപ്പോൾ LGS സയൻസിനും ചിലപ്പോൾ അവിടെ ഇംഗ്ലീഷ് കയറി വരാം, സയൻസും ഇംഗ്ലീഷും ഉണ്ടാവാം, അങ്ങനെയും ഇവർ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ രണ്ടിൽ മാത്രമേ കൺഫ്യൂഷൻ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം ആയിരിക്കും. അതുകൊണ്ട് സിലബസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു വേണ്ട. ബാക്കി 4 പാർട്ട് ഭംഗിയായി നിങ്ങൾ പഠിച്ചു തീർക്കുക. പിന്നെ ഇത് വരുമ്പോൾ സയൻസും അല്ലെ സിലബസ് വരുമ്പോൾ നമുക്ക് 1.5 മാസം സമയമുണ്ട്, സയൻസും ഇംഗ്ലീഷും ആ സമയത്ത് പഠിച്ചു പോകാം. ഇംഗ്ലീഷ് കൂടെ പഠിച്ചു പോകാൻ വേണ്ടി ഒന്ന് ശ്രമിക്കുക, സയൻസിന്റെ ഭാഗങ്ങളും ആഡ് ചെയ്ത് പഠിക്കുക. അതാണ് ഇവിടെ പറയാനുള്ളത്. Travancore LD rank list വരിക എന്ന് ചോദിച്ചാൽ ഇത് എക്സാം നടന്ന 1-2 മാസം കൊണ്ട് നമുക്ക് ട്രാവൻകൂർ LDCയുടെ ഒരു റാങ്ക് ലിസ്റ്റ് പ്രതീക്ഷിക്കാം. അതായത് ഇപ്പൊ ഡിസംബറിൽ എക്സാം നടന്ന ഫെബ്രുവരിയോട് കൂടി നമുക്ക് റാങ്ക് ലിസ്റ്റ് പ്രതീക്ഷിക്കാം. ഫെബ്രുവരി അവസാനം അല്ലെങ്കിൽ മാർച്ച് ആദ്യ വാരം റാങ്ക് ലിസ്റ്റ് പ്രതീക്ഷിക്കാം. ഏപ്രിൽ മെയ് ഇലക്ഷന് മുന്നേ ആയിട്ട് ചിലപ്പോൾ ഇതിലേക്ക് അപ്പോയിന്റ്മെന്റും ലഭിക്കാം എന്ന് വരാം. കാരണം ഏകദേശം 125ഓളം വേക്കൻസികൾ ഇപ്പം അവിടെ ഉണ്ട്. ഓക്കെ, അതുപോലെ കൊച്ചിയിലേക്ക് ഏകദേശം 35 വേക്കൻസികൾ നിലവിലുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് നടന്നോ, പലതിലും വേക്കൻസികൾ നിലവിലുള്ളതാണ്. പെട്ടെന്ന് തന്നെ എക്സാം കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് വന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ ഇതിന്റെ നിയമന പ്രൊസീജിയർ ആരംഭിക്കും. അതാണ് ഇതിൽ പറയാനുള്ളത്. വലിയ താമസമൊന്നുമില്ല. ഇനിയിപ്പോ നമുക്ക് 1.5 മാസം, ഏകദേശം ഒരു 3 മാസം അല്ലെങ്കിൽ ഒരു 4 മാസം കൊണ്ട് എന്താണ് ജോലിയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി സാധിക്കും. 3 അല്ലെങ്കിൽ 4 മാസം കൊണ്ട് ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. എക്സാം എന്ന് എക്സ്പെക്ട് ചെയ്യാം? ഇതാണ് പറഞ്ഞത്, ഡിസംബർ 20-ന് ശേഷം എപ്പോ വേണേലും നമുക്ക് എക്സാം പ്രതീക്ഷിക്കാം. ഡിസംബർ 20 ആയ അവസാനത്തെ ആഴ്ച ഉണ്ടാവാം, അല്ലെങ്കിൽ ജനുവരി മാസം ഈ ഒരു എക്സാം എല്ലാം ഉണ്ടാവാം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് വളരെ പ്രധാനമായിട്ടും പറയാനുള്ളത്. ഓക്കെ, ഇനി ഗുരുവായൂരിന്റെ കാര്യത്തിലേക്ക് വന്നാൽ ഗുരുവായൂരിന്റെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിൽ യാതൊരുവിധ തടസ്സവും ഇല്ല എന്ന് തന്നെയാണ് KDRB വ്യക്തമാക്കുന്നത്. അതായത് KDRBക്ക് ഇതുമായി വലിയ ബന്ധമൊന്നുമില്ല, ഈ കേസിന്റെ കാര്യത്തിലൊന്നും അപ്ഡേഷനൊന്നും അവരെ ബന്ധപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നും ഏകദേശം ഒരു 1.5 രണ്ടാഴ്ച കൊണ്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുമാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് ഗുരുവായൂർ LDCയും LGS ഉൾപ്പെടെ LGSനും ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ തടസ്സമില്ല എന്നും നിയമന നടപടികൾ ആരംഭിക്കാൻ മാത്രമേ തടസ്സമുള്ളൂ എന്നാണ് പറയുന്നത്. എങ്കിൽ പോലും LDC ഉൾപ്പെടെ നമുക്ക് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഒരു ലിസ്റ്റ് വരുമെന്ന് പ്രതീക്ഷിക്കാം. രണ്ടാഴ്ചക്കുള്ളിൽ LD ഇതിന്റെ ഒരു ഷോർട്ട് ലിസ്റ്റ് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ തന്നെ ഉണ്ടാകുമെന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഓക്കെ, ഏകദേശം അവരുടെ 1-2 പേരിനെ അറിയാം, മുഴുവനായിട്ട് ശരിയാണോ നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിലും അറിയാൻ വേണ്ടി സാധിച്ചിരിക്കുന്നത് ഒരു രണ്ടാഴ്ചക്കുള്ളിലായിട്ട് ഇതിന്റെ ഒരു ഷോർട്ട് ലിസ്റ്റ് നമുക്ക് പ്രതീക്ഷിക്കാം. LG ഇത് ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിൽ തടസ്സമില്ല എന്നാണ് അവരുടെ ഭാഗത്ത് നിന്ന് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഒഴിവാക്കോ എന്നൊന്നും നമുക്കിപ്പോ പറയാൻ പറ്റില്ല. കേസ് കിടക്കുന്നുണ്ട്, കേസ് ഇല്ല എന്ന് നമ്മുടെ കേസ് കിടക്കുന്നുണ്ട്. അപ്പൊ കേസിന്റെ അപ്ഡേറ്റ്സ് പോലെ ഇരിക്കും. പക്ഷെ ഇവര് ഇതിന്റെ കാര്യങ്ങളുമായി മുന്നോട്ട് ദേവസ്വം ബോർഡും അല്ലെ KDRBയും പോകുന്നുണ്ട് എന്ന് മാത്രം. LDC ചിലപ്പോൾ LDC ആയിരിക്കും. കാരണം 125ഓളം വേക്കൻസികൾ ഇപ്പോൾ അവിടെ കിടക്കുകയാണ്. അവർക്ക് അവിടെ ഫില്ല് ചെയ്യേണ്ടി വരുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഈ ഒരു എക്സാം നടത്താനുള്ള സാധ്യത ഉണ്ട്. ഓക്കെ, ഗുരുവായൂരിന്റെ റാങ്ക് ലിസ്റ്റുകളൊക്കെ നമുക്ക് എന്താണ് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് പ്രസിദ്ധീകരിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതങ്ങനെ തന്നെ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, പെട്ടെന്ന് തന്നെ വരും. അതുകൊണ്ട് നിങ്ങൾ അതിൽ വേവലാതിപ്പെടേണ്ട. റിസൾട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് ഏകദേശം നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. രണ്ടാഴ്ച കൊണ്ട് ഒരു എന്താണ് അതിന്റെ ഷോർട്ട് ലിസ്റ്റ് മുന്നിലേക്ക് വരുമെന്ന് തന്നെ അറിയുന്നു. ഓക്കെ, ഇത്രയും കാര്യമാണ് ഇതുമായി ബന്ധപ്പെട്ട്. വേറെ എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് പറയാം. നമുക്ക് എന്താണ് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാം. ഏകദേശ ധാരണകൾ നിങ്ങൾക്ക് കിട്ടിയെന്ന് കരുതുകയാണ്. ഇനി വലിയ എന്താണ് സമയമൊന്നും ഉണ്ടാവില്ല. 1.5 മാസം, ഒരു മാസം, 1.5 മാസം കണക്കാക്കിയാൽ മതി. 1.5 മാസം കൊണ്ട് നമ്മളിത് വളരെ ഭംഗിയായി തന്നെ മുന്നോട്ട് പോകണം. നമ്മൾ കുറച്ചധികം ക്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ട്, ഇനിയും കുറച്ച് കാര്യങ്ങൾ കൊടുക്കാനുണ്ട്. അതെല്ലാം നമ്മൾ കൃത്യമായി തന്നെ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ക്ലാസ് കുറച്ചും കൂടി നമ്മൾ എന്താണ് ലൈവ് കൂടി ആക്കാൻ വേണ്ടി പോവുകയാണ്. പലപ്പോഴും യൂട്യൂബിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ആപ്പ് വഴിയൊക്കെ നമ്മൾ ലൈവ് ക്ലാസ്സുകൾ, നമ്മൾ ടെലിഗ്രാം ചാനലിൽ ലൈവ് ക്ലാസ്സുകളൊക്കെ ആയിട്ട് നമ്മൾ വരികയാണ്.
ഓക്കെ, ഓരോ സിലബസും നമ്മൾ ഒന്ന് മുതൽ അരിച്ചു പെറുക്കി അവർക്ക് വേണ്ട കാര്യങ്ങൾ കൃത്യമായി തന്നെ കൊടുക്കും. ഡ്രൈവർ എക്സാമിന്റെ അപ്ഡേറ്റ്സ് നോക്കണം, അത് നോക്കിയിട്ടൊന്ന് പറയാം. ഞാനിപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് വലിയ നോക്കിയിട്ടില്ല. അതുമായി ഒന്ന് പരിശോധിച്ചിട്ട് അടുത്ത ദിവസം അതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ അടുത്ത ലൈവിൽ, ഏത് ലൈവിലായാലും അതിനുമുമ്പ് ഈ കാര്യം ഒന്ന് പറഞ്ഞേക്കാം. ഓക്കെ, സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് സ്പെഷ്യൽ ടോപ്പിക് ഒക്കെ നമ്മൾ വളരെ ഭംഗിയായിട്ട് അടുത്ത ദിവസം മുതൽ നല്ല രീതിയിലുള്ള നോട്ടുകളും ക്ലാസ്സുകളും സ്പെഷ്യൽ ടോപ്പിക്കിന്റെ വരാൻ വേണ്ടി പോവുകയാണ്. സ്പെഷ്യൽ ടോപ്പിക്കിന് മാത്രമായിട്ടൊരു ബാച്ച് തുടങ്ങാൻ പലരും പറയുന്നുണ്ട്, അത് നമ്മൾ ആലോചനയിലുണ്ട്. ചെറിയ രീതിയിൽ സ്പെഷ്യൽ ടോപ്പിക്കിന് മാത്രമായിട്ട് നമ്മളൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ആപ്പിൽ, അതായത് master class by competitive exam express, നിങ്ങൾ പ്ലേ സ്റ്റോറിൽ മാസ്റ്റർ ക്ലാസ് ബൈ CEE എന്ന് അടിച്ചു കൊടുത്താൽ നമ്മുടെ ആപ്പ് നിങ്ങൾക്ക് കിട്ടും. ആ ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് അതിലേക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ബാച്ചുകൾ ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി പറ്റും. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പം നമുക്ക് ഓൾറെഡി ദേവാസുരത്തിന്റെ 2 ബാച്ച് റൺ ചെയ്യുന്നുണ്ട്. ഏറ്റവും ആദ്യം തുടങ്ങിയ ഒരു ബാച്ചും ഒരു മാസത്തോളമായിട്ട് തുടങ്ങിയ മറ്റു രണ്ടാമത്തെ ബാച്ചും റൺ ചെയ്യുകയാണ്. ഇനി നമ്മൾ സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടി ഒരു ബാച്ച് കൂടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതുകൂടെ വരുമ്പോൾ 3 ബാച്ചുകളാണ് നമ്മളിപ്പോൾ ദേവസ്വം ബോർഡിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മൾ കൊടുക്കുന്നത് live and recorded class, recorded ക്ലാസ്സുകളാണ് കൂടുതലും കൊടുത്തിരിക്കുന്നത്. ലൈവ് ക്ലാസ്സുകൾ വരാൻ വേണ്ടി പോകുന്നു. PDF notes നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ സ്പെഷ്യൽ CA sessions 2023 മുതലുള്ള CA sessions വരുന്നു. എക്സ്ക്ലൂസീവ് സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്, കുറച്ചധികം ക്ലാസ്സുകൾ അതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അത് ഈ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ബാച്ചിൽ കൊടുക്കുന്ന എല്ലാ ക്ലാസ്സുകളും നമ്മുടെ ഈ ദേവാസുരത്തിന്റെ 2 ബാച്ചിലും നിങ്ങൾക്ക് ലഭ്യമാകും. അതിനുവേണ്ടി നിങ്ങളിതിൽ ജോയിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജോയിൻ ചെയ്തവർ PYQ discussion നമുക്ക് വരുന്നു. ലൈവ് PYQ discussion ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ സിലബസ് മുഴുവൻ കവർ ചെയ്യുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മുടെ 7306662334 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം ദേവാസുരം ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കണമെങ്കിൽ. അതെല്ലാം നമ്മൾ അടുത്ത ദിവസം മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്ന, നെക്സ്റ്റ് വീക്ക് മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്ന ദേവാസുരത്തിന്റെ സ്പെഷ്യൽ ബാച്ച്, അതായത് സ്പെഷ്യൽ ടോപ്പിക് ബാച്ചിലേക്കാണെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആകും 2 ദിവസങ്ങൾക്കകം. അപ്പോൾ മാസ്റ്റർ ക്ലാസ് ബൈ CEE എന്ന് നിങ്ങൾ ആ ഒരു ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമ്മുടെ പുതിയ ബാച്ചിന്റെ ഡീറ്റെയിൽസ് 2 ദിവസത്തിനകം അപ്ഡേറ്റ് ആകുന്നതായിരിക്കും. അതിൽ നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്തിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്കിപ്പം കമ്പനി ബോർഡ് LGSന് വേണ്ടിയിട്ടുള്ള ഒരു ബാച്ച് നവംബർ 1 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു. കമ്പനി ബോർഡ് കോർപ്പറേഷൻ, അതുപോലെ University assistant നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി പോകുന്നു. അതിന്റെ ബാച്ചും നമ്മൾ എന്താണ് നവംബർ ആദ്യ വാരം തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇതിനെല്ലാം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ആപ്പ് ഒന്ന് സന്ദർശിക്കുക. അല്ലെങ്കിൽ ഇതാ 7306662334 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുകയും ചെയ്യാം. ആപ്പ് ക്ലാസ് കാണുമ്പോൾ ബഗ് നല്ല രീതിയിൽ വരുന്നുണ്ട് ആപ്പിൽ. നമ്മൾ നമ്മുടെ എക്സ്പെർട്ടിനോട് പറയാം, ടെക്നിക്കൽ ടീമിനോട് പറയാം. നമ്മൾ ആദ്യമായിട്ട് തുടങ്ങിയ ആപ്പാണ്, വലിയ രീതിയിലുള്ള ഇതില്ല. അപ്പോൾ അതിനെങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് എന്നോട് വിളിച്ച് പറയാം. അത് നമ്മൾ അവരുമായിട്ട് സംസാരിക്കുന്നതായിരിക്കും. ഓക്കെ, ഇംഗ്ലീഷ് LDC exam നടന്നില്ലല്ലോ ഇതുവരെ. അതിന്റെ എന്താണ് ഡേറ്റ് മിക്കവാറും ഡിസംബറിൽ ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു. ഡിസംബറിൽ ചിലപ്പം അതിന്റെ ഒരു നോട്ടിഫിക്കേഷൻ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ LDC notification അതിലുണ്ടാവും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം, നമുക്കിവിടെ അതിനെക്കുറിച്ച് പറയാം. എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോളൂ, പറയാം. ഓക്കെ, ഇതിന്റെ കണ്ണൂർ സെന്റർ ഉണ്ടാവുമെന്ന് വെച്ചാൽ അത് ഉദ്യോഗാർത്ഥികളുടെ എണ്ണം അനുസരിച്ചാണ്, ഉദ്യോഗാർത്ഥികളുടെ അവൈലബിലിറ്റി അനുസരിച്ചാണ്. അതായത് കുറച്ചധികം പേര് ഒരു ജില്ലയിലുണ്ടെങ്കിൽ അവിടെ ഉണ്ടാവും. അല്ലെങ്കിൽ കോഴിക്കോട് എന്ന് പറയുന്ന ഒരു സെന്റർ ആയിരിക്കാം. കോഴിക്കോട് ജില്ലയിൽ ഒരു സെന്റർ വെച്ചും കാസർഗോഡ്, അതുപോലെ കണ്ണൂര്, വയനാട്, കോഴിക്കോട്, ഈ 4 ജില്ലക്കാർക്കും വേണ്ടി ചിലപ്പോൾ ഒരു ജില്ലയിൽ, കോഴിക്കോട് ജില്ലയിൽ സെന്റർ വെക്കാം. അങ്ങനെ ആയിരിക്കും മിക്കവാറും നടക്കുക. പിന്നെ ചിലപ്പോൾ തൃശ്ശൂർ ഉണ്ടാവും, അടുത്ത തൃശ്ശൂർ ഉണ്ടാവാം. പിന്നെ വേറെ ഇടുക്കിയിലോ അല്ലെങ്കിൽ പത്തനംതിട്ടയോ അല്ലെങ്കിൽ കൊല്ലത്തോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ ഒക്കെ ആയിട്ട് അങ്ങനെ എക്സാം സെന്റർ വെക്കാം, അല്ലെങ്കിൽ എറണാകുളത്തൊക്കെ സെന്റർ വെക്കാം. അത് അവർ എത്രത്തോളം ആളുകളുണ്ടോ അതിനനുസരിച്ചാണ് ഇത് നടത്തുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്കിവിടെ പ്രത്യേകിച്ച് പറയാനുള്ളത്. എന്തെങ്കിലും മറ്റു കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ ചോദിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു എന്താണ് സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാമെന്ന് തോന്നുന്നു. അപ്പൊ ഇതാണ് സിലബസ് ഒക്കെ ഏകദേശം ഈ രീതിയിലാണ്, വലിയ മാറ്റങ്ങളൊന്നുമില്ല. പഠിച്ചു തുടങ്ങുക. ഇനിയും പഠിച്ചു തുടങ്ങാത്തവർ, ബാച്ചിൽ ജോയിൻ ചെയ്തവരും ജോയിൻ ചെയ്യാത്ത ആളുകളൊക്കെ പഠിച്ചു തുടങ്ങുക. കാരണം ഇനി നമുക്ക് 1.5 മാസം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പോകാനുണ്ട്. റിവിഷനൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനുണ്ട്. നമ്മുടെ ബാച്ചിൽ ഈ നവംബർ പകുതി മുതൽ നമ്മൾ റിവിഷൻ സ്റ്റാർട്ട് ചെയ്യും. അതായത് ക്ലാസ്സുകൾ എക്സ്ട്രാ കൊടുക്കുമ്പോഴും റിവിഷന് വേണ്ടി തന്നെ സ്പെഷ്യലായിട്ട് നമ്മൾ ഒരു ദിവസം നമ്മൾ തന്നെ നേരിട്ട് മെന്ററായിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു റിവിഷൻ ബാച്ച് കൂടി നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, റിവിഷൻ ബാച്ച് അല്ല, റിവിഷൻ കൂടി നമ്മളിതിൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ തൃശ്ശൂർ ഉണ്ടാവില്ല എന്ന് വെച്ചാൽ തൃശ്ശൂർ ഉണ്ടാവും. തൃശ്ശൂർ ആളുകളുടെ തൃശ്ശൂർ എക്സാം ഉണ്ടാവും, തൃശ്ശൂർ ഉറപ്പായിട്ടും ഉണ്ടാവും സെന്റർ. പക്ഷെ അവിടെ ആളുകളുടെ എണ്ണം അനുസരിച്ച് ബാക്കി ജില്ലകളുടെ കാര്യം പറയാനുള്ളത് എങ്ങനെയായിരിക്കും എന്ന് അത് കഴിഞ്ഞേ നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അപ്പൊ 10th പ്രിലിംസിന്റെ ഒക്കെ പരീക്ഷ നടക്കാൻ വേണ്ടി പോവാണ്. 25-ാം തീയതി നവംബർ ആദ്യവാരവും നടക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ SCERT special ക്ലാസ്സുകൾ നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി നമ്മൾ നൽകുന്നുണ്ട്. അതൊന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. SCERT നിങ്ങൾക്കൊരു 40-45 മാർക്ക് വരെ ഇവിടെ നിന്ന് ഉറപ്പായിട്ട് പ്രതീക്ഷിക്കാം. ഓക്കെ, ഈ ചാപ്റ്ററുകളിൽ നിന്ന് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് ധൈര്യമായിട്ട് ആ ബാച്ച് അതൊക്കെ കാണുക. അതിന്റെ PDF നമ്മൾ നമ്മുടെ master class by competitive exam express എന്ന ടെലഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് അവിടെ കയറി നോക്കുക. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് പറയാനുള്ളത്. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങുക. ഇനിയും പഠിക്കാത്ത ആളുകൾ ധൈര്യമായിട്ട് പഠിച്ചു തുടങ്ങുക. ഇനി വലിയ ദിവസങ്ങളൊന്നും ഉണ്ടാവില്ല, 1.5 മാസമാണ്, പെട്ടെന്നങ്ങ് പോകും. ഓക്കെ, അതുകൊണ്ട് പഠിച്ചു തുടങ്ങുക, നല്ല രീതിയിൽ തന്നെ പഠിച്ചു തുടങ്ങുക. ഓക്കെ, അപ്പൊ ഓക്കെ അല്ലേ?
Cochin LDC vacancy കൂടുമെന്ന് ചോദിച്ചാൽ നമ്മൾ പറഞ്ഞല്ലോ ഒരു വേക്കൻസിയാണ്. പക്ഷെ താൽക്കാലിക നിയമനത്തിനായി 15 വേക്കൻസികളാണ് പറഞ്ഞിരുന്നത്. അത് ഇവിടെ നിയമനം നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ 15 വേക്കൻസികളും ഇതിന് ഉള്ളതാണ്. അപ്പോൾ 15ഓളം വേക്കൻസികൾ നിലവിലുണ്ട്. ഇനിയും വേക്കൻസി കൂടും. ധൈര്യമായിട്ട് പഠിച്ചു തുടങ്ങുക. 400ഓളം എന്താണ് അമ്പലങ്ങൾ വരുന്നതാണ് കൊച്ചിൻ Devaswom Board. അതിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ ഉൾപ്പെടെയുള്ളതാണ്. വേക്കൻസി ഉറപ്പായിട്ടും കൂടും. ധൈര്യമായിട്ട് പഠിച്ചോളുക. ഓക്കെ, അപ്പം ഇത്രയാണെന്നാൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് എന്താണ് ഇത്രയും കാര്യങ്ങൾ ആണ് പറയാനുള്ളത്. എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം, ശുഭരാത്രി ആശംസിക്കുകയാണ്. ശുഭദിനം, ശുഭരാത്രി ആശംസിക്കുകയാണ്. നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങുക. അപ്പൊ നമുക്ക് ബാച്ച് ജോയിൻ ചെയ്യേണ്ടവർക്ക് ബാച്ചിലേക്ക് വരിക. നമുക്ക് ബാച്ചിൽ കാണാം. അതുപോലെ തന്നെ കുറെ ക്ലാസ്സുകൾ സൗജന്യമായിട്ട് നമ്മൾ യൂട്യൂബ് ചാനൽ വഴിയും പ്രൊവൈഡ് ചെയ്യും. കാണാം. Okay, bye.